ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഓണപ്പൂക്കളം കണ്ട്, എൻ്റെ ബർത്ത്ഡേ കണ്ട്, ഓണത്തിൻ്റെ നമ്മുടെ സാമ്പാറും അവിയലും ക്യാബേജും ഒക്കെ വെച്ചത്, അവിയലല്ല ക്യാബേജൊക്കെ വെച്ചത് കണ്ട്, അങ്ങനെ ഒരേ വിശേഷങ്ങൾ കണ്ട് കണ്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഒരു വർഷമായിട്ട് നമ്മുടെ ഇവിടെ മൈത്രിയമ്മ നമ്മുടെ നാല് വീട്ടിലോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചേട്ടൻ്റെ അപ്പുറത്ത് ചേച്ചിയുടെ അടുത്ത് കടക്കരയിലോട്ട് നാല് വീട്ടിലോട്ടും അമ്മ ഓണക്കിറ്റ് ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓണക്കിറ്റ് കിട്ടി, ഇന്നലെയാണ് ഓണക്കിറ്റ് കിട്ടിയത്. അപ്പം നമ്മൾ ഇന്നലെ തന്നെ ചേച്ചിക്കും കടക്കരയിലും കൊണ്ടുപോയി നമ്മുടെ കാറിന് കൊണ്ടുപോയി കൊടുത്ത് അപ്പുറത്തെ അവർ ഇന്നലെ പൊട്ടിച്ചൊക്കെ നോക്കി എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന്. നമ്മളിത് തുറന്ന് നോക്കിയിട്ടുണ്ടായില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ നമ്മളത് നിങ്ങളെയും കൂടി കാണിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്. അപ്പം അതുകൊണ്ട് നമ്മൾ തുറന്ന് നോക്കിയിട്ടില്ല. ഇല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ചടഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ.
കിറ്റ് പൊട്ടിക്കാനുള്ള
രാവിലെ പെട്ടി പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഓണക്കിറ്റ് ചേർന്നത്, അതെ, അമ്മ അമ്മയുടെ ഒരു കൂട്ടുകാരുടെ അടുത്താണ് ഓണക്കിറ്റ് ചേർന്നത്.
എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം.
ഓണക്കിറ്റ്
എല്ലാ മാസത്തിലല്ലേ? എല്ലാ മാസവും
മാസത്തിൽ, എല്ലാ മാസത്തിലും. നമ്മുടെ ഈ കിറ്റ് എത്ര രൂപയുടെ കിറ്റാണ്? 2400 രൂപയുടെ കിറ്റാണ് നമ്മൾ ചേർന്നത്. അപ്പം ആ കിറ്റ് 200 രൂപ വെച്ച്, 200 രൂപ വെച്ച്.
എല്ലാ മാസവും 200 രൂപ വെച്ച്
അങ്ങനെ അമ്മ ചേർന്ന് ഈ അമ്മ ചേർന്ന് അമ്മ അടച്ച്
അമ്മ അടച്ചു. എന്താ നാല് വീട്ടിലേക്ക്
നാല് വീട്ടിലത്തേക്കും സാധനങ്ങളായി. അമ്മ അടച്ചെന്ന് പറയുമ്പോൾ അയ്യോ അമ്മക്ക് ജോലിയൊന്നുമില്ല, അമ്മ എങ്ങനെ അടച്ചെന്നല്ല കേട്ടോ, ഞങ്ങൾ തന്നെ കൊടുത്ത് അമ്മ അടച്ച്. അമ്മ കറക്റ്റായിട്ട് കൃത്യമായിട്ട് അത് ഞങ്ങളാണ് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ചിലപ്പോൾ ചില മാസങ്ങളിൽ മറന്നു പോകും. പക്ഷെ അമ്മയുടെ അടവുകൾ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, എല്ലാം കറക്റ്റായിട്ടായിരിക്കുള്ളൂ. അപ്പം അങ്ങനെ കറക്റ്റായിട്ട് അത് ചെയ്ത് കിറ്റ് കിട്ടാത്തതുകൊണ്ട് അമ്മ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുന്നതായിരുന്നു അല്ലേ. അയ്യോ അപ്പുറത്തെ വീടുകളിലൊക്കെ വേറെ കിറ്റുകളൊക്കെ വന്നപ്പോ ഇത് നമുക്കെന്താ വരാത്താന്ന് ചോദിച്ചാൽ ആ കൂട്ടുകാരത്തിന് 2-3 പ്രാവശ്യമൊക്കെ വിളിച്ചൊക്കെ ചോദിച്ചു. അങ്ങനെ ഇന്നലെ സംഭവം നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. രണ്ട് വീടുകളിലും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, അപ്പുറത്തെ വീട്ടിലും അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ കിറ്റ് എന്ന് പറഞ്ഞാൽ അത് ഒന്നൊന്നര കിറ്റാണ്. പഞ്ചസാരയും മറ്റേ സോപ്പ് പൊടിയും പുറത്തേക്ക് വെച്ചേക്കുന്നുണ്ട്. അത് രണ്ടും കൂടി എല്ലാവരും കൂടി ഒരുമിച്ചാവാതിരിക്കാൻ കിറ്റ് ചേർത്തി തന്ന ആളിവിടെ ഇരിപ്പുണ്ട്, കിറ്റും കിറ്റിൻ്റെ ആളിവിടെ ഇരിപ്പുണ്ട്, നിപ്പുണ്ട്.
കിറ്റും കിറ്റിൻ്റെ കിറ്റും കിറ്റിൻ്റെ ആള്.
അപ്പോൾ ദേ സുതപ്പൻ ഇവിടെ ഉണ്ട്, സുനിച്ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പം നമുക്കിനി സുതപ്പൻ്റെ എന്തൊക്കെയാണ് നമ്മുടെ ഈ കിറ്റിലുള്ളതെന്ന് കാണാമല്ലോ. അപ്പം ഇങ്ങനെ ഒരു കിറ്റൊക്കെ എല്ലാവരും അടുത്ത വർഷമൊക്കെ ഓണമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒരു കിറ്റൊക്കെ ചേരണം നല്ല കേട്ടോ. നമ്മുടെ വീട്ടിലത്തേക്ക് ഒരുപാട് സാധനങ്ങളുണ്ടാവും. എന്നുവെച്ചാൽ ഓണം ആകുമ്പോൾ നമ്മൾ ഓണക്കോടി, ഓണം, അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ അടവുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എല്ലാവരും നമ്മുടെ വീട്ടിലെ സാധനങ്ങളെല്ലാവരും മേടിക്കുമ്പോൾ ഭയങ്കര ടൈറ്റ് വരും. അപ്പം ഇങ്ങനെ ഒരു സംഭവം ചേർന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലത്തേക്കുള്ള എല്ലാ സാധനത്തിനും ഒരു മുട്ടലും ഉണ്ടാവില്ല, എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഇത് കുറേ നാളത്തേക്ക് ഉണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ ആകുമ്പോൾ കുറേ നാളത്തേക്ക് ഉണ്ടാവും, അധികം പേരുള്ളിടത്ത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും, എന്നാലും ഒരു സഹായമായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അധികം വലിച്ചു കിട്ടുള്ള വേഗം തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് പെട്ടി തുറന്നിട്ടുള്ളൂ കാര്യം. നമുക്ക് പെട്ടി തുറന്ന് നോക്കാം അല്ലേ.
അപ്പോൾ അതേ നമ്മൾ ചാക്ക് ഇങ്ങനെ തുറന്നിട്ടുണ്ട് കേട്ടോ. ചാക്ക് തുറന്ന് അതിൽ ചാക്ക് തുറക്കണേക്ക് മുമ്പ് തന്നെ പഞ്ചസാര, പിന്നെ നമ്മുടെ സോപ്പ് പൊടി, പ്രധാന ഐറ്റമായ സാമ്പാർ പൊടി.
പഞ്ചസാര.
ഇത് ഇവിടെ ഏറ്റവും അത്യാവശ്യമാണ് സാമ്പാർ പൊടി. പിന്നെ കടല എടുത്തോമേ, വൻപയർ, മല്ലിപ്പൊടി, ജീരകം, ചായപ്പൊടി, പരിപ്പ്. ഇത് നമ്മൾ കറി വെക്കണ പരിപ്പല്ലേ, കറിപ്പരിപ്പ്, വെളിച്ചെണ്ണ. ഞാൻ വേഗം വേഗം പറയണ കേട്ടാ. കായ വറുത്തത് മാറ്റി വെച്ചേക്കാം. ഉള്ളി, ഉപ്പ്, പുട്ടുപൊടി,
ഇത് അര കിലോ.
കടുക്, അര കിലോ, അര കിലോ ഇരിക്കുമോ അമ്മേ?
അര കിലോ.
ആ, മുളക് പൊടി, നെയ്യ്, ചെറുപറ്റം പരിപ്പ്, പായസം വെക്കണ പരിപ്പ്, സേമിയോ,
ശർക്കര.
ശർക്കര വരട്ടി. സുഖം ഇഷ്ടമാണ് ശർക്കര വരട്ടി. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇവിടെ ഇരിക്കണേ കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇരിപ്പുണ്ട്, തീരൂലല്ലോ അതൊന്നും.
എന്തിട്ടാ അതിന്റെ പേര്?
മറ്റേ ഇത്
ഉം. ഉം.
മറ്റേ എന്താണ് സാധനത്തിന്റെ പേര്?
ആ മറ്റേ സാധനല്ലേ?
അതിന്റെ പേരെന്താണ്? ഉലുവ. കിട്ടാനിട്ട് എനിക്കറിയാ.
കിട്ടൂല. അറിയാം, അതെനിക്കറിയാം.
ഉലുവ, ശർക്കര, ഏലക്കായ, കിസ്മിസ്, പപ്പടം, മഞ്ഞപ്പൊടി, സോപ്പ്, വെളുത്തുള്ളി, കായം. ഒരു ഉലുവയിൽ മാത്രം ഇത്തിരി തെറ്റിയേറ്റ് ബാക്കി എല്ലാം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ട് തീർത്തല്ലേ. ഇനി അരി, അരിയുമാണ്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ.
അരി 20 25 ഉണ്ടല്ലോ.
25 കിലോ എന്ന്.
25 കിലോ ഉണ്ടോ?
25 കിലോ എന്നല്ലേ പറഞ്ഞ തോന്നണല്ലേ അങ്ങനെ അരി.
25.
ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ.
എത്ര കൂട്ടുണ്ട്?
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 28 29 30 30 കൂട്ടം.
അരിയെ കൂട്ടിയിട്ടില്ല.
30 കൂട്ടമുള്ള ഒരു കിറ്റാണ്. അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും മിസ്സായി പോയിട്ടില്ല. എല്ലാ സാധനങ്ങളും കൂടിയുള്ള തൽക്കാലം എല്ലാ സാധനങ്ങൾക്കുള്ള, ഇപ്പം എന്തായാലും സാധനങ്ങൾക്കൊക്കെ നല്ല വിലയുമാണല്ലോ. അപ്പം ആ സമയം വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു കിറ്റാണ്. അപ്പോൾ നമുക്ക് ആ കിറ്റും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കിറ്റിലെ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാം. അടുക്കി പെറുക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഇതിൽ ചെറുപയറില്ലെന്ന് തോന്നണല്ലേ? ചെറുപയർ ചിലപ്പോൾ എനിക്കൊന്നും ഇല്ലാത്തായിരിക്കും.
ചെറുപയറില്ല.
ബാക്കി എല്ലാനും ഉണ്ട്.
മുളകൊന്നുമില്ല.
ഉണക്കമുളകൊക്കെ ഉണ്ടാവുമായിരുന്നല്ലേ? മുമ്പത്തെ കിറ്റിലൊക്കെ ഉണക്കമുളകൊക്കെ ഉണ്ടാവുമായിരുന്നു.
ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു വില കൂടുതലല്ലേ ഇപ്പം എല്ലാത്തിനും. അപ്പം എല്ലാവരും ആ ഒരു വിലയുടെ റേറ്റിൽ എത്തിക്കണമല്ലോ.
സവാള, ഉരുളക്കിഴങ്ങ്, ഉണക്കമുളക്.
ആ, അത് വേറെ നമ്മുടെ ട്രസ്റ്റിൻ്റെ, നമ്മൾ നാളെ ദിവസം ഇവിടെ കുടുംബ ട്രസ്റ്റ് നടത്തിയില്ല? അപ്പോൾ കുടുംബ ട്രസ്റ്റിൻ്റെ ഇതിൽ സവാളയും ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇതൊക്കെ ഇപ്പം തന്നെ ഞങ്ങൾ സാധാരണ കിറ്റ് തുറക്കുമ്പോൾ തന്നെ എല്ലാവരും പൊട്ടിച്ച് തിന്നാറാണ് പതിവ് കേട്ടാ. പിന്നത്തെ ഓണത്തേക്കൊന്നും വെച്ചോണ്ടിരിക്കാറില്ല. ഇതൊക്കെയാണ് അപ്പം നമ്മുടെ കിറ്റിൻ്റെ വിശേഷങ്ങൾ. എല്ലാവരും നമ്മുടെ ഓണക്കിറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഞാനില്ലേ ഓണക്കിറ്റും കാര്യങ്ങളൊക്കെ ഇല്ലേ?
വീഡിയോ ഓൺ ചെയ്ത് അവിടെ കിടന്ന് പറഞ്ഞിട്ടിരിക്കുന്നു.
ഒരു 2 മിനിറ്റ് ആയി കിടന്ന് വർത്താനം പറയണത്. പക്ഷേ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടല്ലോ സുതപ്പ
ഞാൻ പെട്ടെന്നേ സമയമൊക്കെ എത്രയായി നോക്കാൻ വേണ്ടി നോക്കിയപ്പോഴേക്കത് കാണില്ല.
മറന്നുപോയി ഓൺ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മുടെ ഓണക്കിറ്റ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണം കേട്ടാ. ഇതുപോലെ നിങ്ങളും അവിടെ ഓണക്കിറ്റൊക്കെ ചേരാറുണ്ടാന്നും പറയണം. ഓണക്കിറ്റ് നമുക്കൊരു എപ്പോഴൊരു സഹായമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറച്ച് ദിവസത്തേക്ക് എന്തായാലും ഇവിടെ ആയതുകൊണ്ട്, ഇവിടെ പിന്നെ ഞങ്ങൾ മാത്രം ഉള്ളതുകൊണ്ട് കുറച്ച് അധികം പേരുള്ള വീട്ടിലാണെങ്കിൽ ഒരു മാസത്തേക്ക് സാധനങ്ങളൊക്കെ എന്തായാലും മേടിക്കേണ്ട. അപ്പം അങ്ങനെ ഓണ സമയത്ത് ഓണക്കിറ്റ് വളരെ സഹായകരമാണ്. അപ്പം ഞാൻ ഇവിടെ വിഷുവിനും ചേരാറുണ്ട് കേട്ടോ. വിഷു കിറ്റല്ല, വിഷുവിന് വിഷുവിൻ്റെ പൈസ കിട്ടും. അപ്പോൾ ആ പൈസക്ക് നമുക്ക് വിഷുവിനൊക്കെ പോയി എന്തെങ്കിലും എടുക്കാമല്ലോ. ക്രിസ്മസിന് മാത്രമൊന്നുമില്ല, ക്രിസ്മസിന് എന്തെങ്കിലും ചേരണം. അപ്പം നമുക്ക് ക്രിസ്മസിൻ്റെ സമയത്തും ആഘോഷങ്ങളുടെ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നേരം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ല. അപ്പം അന്നേരം സാധനങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ വീഡിയോ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സാധനങ്ങളൊക്കെ എല്ലാം അടുക്കി പെറുക്കി ഒതുക്കി വെക്കലൊക്കെ പോയി. പിന്നെ ആ വഴിക്ക് അങ്ങനെ ഞങ്ങളങ്ങനെ പോയല്ലേ.
അതേ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഓണക്കിറ്റിൻ്റെ വിശേഷങ്ങൾ. ഓണക്കിറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. ഇനി അടുത്ത നല്ല നല്ല ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതൊക്കെ കാണിച്ചു തരാം. അപ്പം നമുക്കിനി അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.